ചേട്ടന് കഥ അഭിനയിക്കേണ്ടി വന്നിട്ടല്ലോ. മണ്ടൻ എന്ന് പറയുമ്പോൾ ചേട്ടൻ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനല്ലേ?
എടാ അതെന്താ ഇത് കട്ട് ചെയ്യണം കേട്ടാ.
അല്ല, എന്ത് ഞാൻ ചോദ്യം ചോദിച്ചല്ലേ ചേട്ടാ?
പിന്നെ എന്ത് ചോദ്യം?
ചേട്ടാ
അല്ല, അതെന്ത് ചോദ്യമാണ് നീ ചോദിക്കുന്നത്?
എന്ത് പറ്റി
അല്ല, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്നവർ വിചാരിക്കൂലേ നമ്മൾ ഞാൻ മണ്ടനാണെന്ന്.
ചേട്ടാ?
അതെന്ത് നീ അങ്ങനെ വർത്താനം പറയുന്നത്?
ഇത് പ്രാങ്കൊന്നുമല്ലല്ലോ ചേട്ടാ.
എന്ത് പ്രാങ്ക്? അത് കട്ട് ചെയ്യണം, ഈ പോർഷൻ കട്ട് ചെയ്യണം.
അനുചേട്ടാ ഒന്ന് അല്ല ഒന്ന് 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 കട്ട് ചെയ്ത് സംസാരിക്കാം.
അല്ല, നീ അതെന്ന് ചോദിക്കുന്നത്? അത് കട്ട് ചെയ്ത് വർത്താനം പറഞ്ഞാൽ മതി നീ.
കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്. അല്ല ചേട്ടാ, എന്താ ചേട്ടാ ഇങ്ങനെ? ഞാൻ പറയട്ടെ ചേട്ടാ,
അല്ല, എടാ എടാ ചോദിക്ക ഇതന്നെ പറഞ്ഞു. ഇതെവിടെ ഇത് നിങ്ങളുടെ നീ ഇപ്പൊ പറഞ്ഞ ഒരു വർത്താനാ കേട്ടാ.
ഇത് ബീപ്പ് അടിക്കണ ഇത് റെക്കോർഡിങ് ആണോ ചേട്ടാ?
അല്ല, ബി പഠിക്കാൻ തിരിക്കുന്നത് അല്ല, അതെന്ത്?
അല്ല ഇപ്പൊ ചേട്ടാ തെറി വിളിക്കേണ്ട ആവശ്യമുണ്ടോ?
എടാ, ഞാൻ പറഞ്ഞു തന്നെ എന്താണ്?
തെറി വിളിക്കേണ്ട ആവശ്യമുണ്ടോ?
ഞാൻ തെറി വിളിച്ചു പോവും.
തെറി വിളിക്കേണ്ട ആവശ്യമുണ്ടോ?
പിന്നെ ഇങ്ങനത്തെ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ തെറി വിളിച്ചു പോവും.
എന്തിനാ തെറി വിളിക്കുന്നത്?
പിന്നെ എന്താ പറഞ്ഞാ
ആ തെറി വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല ചേട്ടാ. ഞാൻ ഒരു നോർമൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്.
നോർമൽ ക്വസ്റ്റ്യൻ ഒന്നുമല്ല, അത് നമ്മളെ കളിയാക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്.
ആ അല്ല, എന്തോ കളിയൊക്കെ എന്തുവാ ചേട്ടാ? മൊത്തം അത് കാണിക്കുന്നതൊക്കെ നല്ലതാണോ? മണ്ടത്തരങ്ങളല്ലേ കുറച്ച് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് സീരിയൽ കാണിക്കുന്നില്ലേ എന്ന് വെച്ചിട്ട് നമ്മളെ ജീവിതത്തിൽ മണ്ടന്മാരെ കളി തന്നെയാണ് കളിക്കുന്നതെന്നാണോ എൻ്റെ വിചാരം?
സീരിയലല്ല, റിയൽ ലൈഫിൽ ചേട്ടൻ ചിലപ്പോൾ അങ്ങനെ ആണെങ്കിലോ അറിയാൻ പറ്റുമോ?
ഓ, നിങ്ങൾ തന്നെ പ്രത്യേകിച്ച് അഭിനയിക്കേണ്ട ആവശ്യമില്ല. അതെന്ത് വർത്താനം നീ പറഞ്ഞത്?
ആ ചേട്ടാ ചീത്ത പറയാൻ സംസാരിക്കും, നോർമലായിട്ട് സംസാരിക്കും.
ആ ചീത്ത പറഞ്ഞിട്ട് തന്നെ സംസാരിക്കൂ.
ചീത്ത പറയേണ്ട ആവശ്യമില്ലല്ലോ, ചീത്ത പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ ചേട്ടാ.
കട്ടേ കട്ടേ നീ പോയേ. ഞാൻ വിചാരിച്ചു നിന്റെ സ്ഥിരം അല്ല, സാധാരണ നീ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ചോദിച്ചിട്ടൊക്കെ അല്ല, ഇതിപ്പോ നീ ഈ ഓവർ ഫ്രീഡം തരുമ്പോഴുള്ള കുഴപ്പം ഇതാണ്.
ഇരിക്കേ, ചീത്ത പറയണ്ട. അല്ല ചേട്ടാ ഇപ്പം സീരിയസ് ആയിട്ടാണ് സംസാരിക്കുന്നത്.
ആ പിന്നെ സീരിയസ് അല്ലാണ്ട് പിന്നെ
ഞാൻ വിചാരിച്ച് തമാശയ്ക്ക് പറഞ്ഞു, ഇത്രയും തമാശയ്ക്ക് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത്.
അല്ല, ഈ ഓവർ ഫ്രീഡം തരുമ്പോഴുള്ള കുഴപ്പം ഇതാണ്.
ആ അല്ല, ഇത്രയും ചൂടാവേണ്ട കാര്യം എന്താണ് ഞാൻ ചോദിക്കട്ടെ?
അതുകൊണ്ട് നീ മതിയായിക്കോ, വിട്ടോ.
എത്ര വർഷമായിട്ട് നമ്മളറിയാം, എത്ര വർഷമായിട്ട് അറിയാം, അറിയത്തില്ലേ?
അറിയാം.
അറിയാമല്ലോ. പിന്നെ എന്തിനാ ചൂടാവേണ്ട കാര്യം എന്താ?
അല്ല, പിന്നെ നീ അങ്ങനത്തെ ചോദ്യം ചോദിച്ചാൽ എന്താണ്?
ഫ്രീഡം ഉണ്ടാണ്ട് ചോദിച്ചു.
എടാ, ഫ്രീഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണുന്നവരെ കൂടി മനസ്സിലാക്കണം കേട്ടാ. എന്നിട്ട് വേണം ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി.
എന്ത് കാരണം? അല്ല ഞാൻ പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുക, ഞാൻ ചോദിച്ചത് എന്താ അഭിനയിക്കേണ്ടി വന്നിട്ടില്ലോ എന്നിട്ട് നോർമലി അറിയുന്നവർ തമ്മിൽ ഒരു കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു കോമഡിയാണത്. അതിനകത്ത് എന്താണ് തെറ്റ്?
എനിക്ക് വലിയ കോമഡി ആയിട്ടൊന്നും തോന്നിയില്ല. അത് ഇച്ചിരി മോശമായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ചേട്ടൻ രണ്ടും ചീത്ത വിളിച്ച് എനിക്ക് തിരിച്ച് വിളിക്കാൻ അറിയാനിട്ടൊന്നുമല്ല.
അത് നീ കട്ട് ചെയ്തില്ല.
പിന്നെ ചേട്ടൻ്റെ ക്വാളിറ്റി അല്ല, ചേട്ടൻ്റെ ക്വാളിറ്റി അല്ല എനിക്ക്, ചേട്ടൻ്റെ ക്വാളിറ്റി അല്ല എനിക്ക്, എനിക്ക് ക്വാളിറ്റി വേറെയാ.
എന്നാ വിളിക്കടാ നീ, എന്നാ വിളിക്ക്, എടാ വിളിക്കടാ നീ. നിന്റെ ക്വാളിറ്റി എനിക്കറിയാം, നീ വലിയ വർത്താനൊന്നും പറയണ്ട കേട്ടാ.
ആ എൻ്റെ ക്വാളിറ്റി വേറെയാ, ചേട്ടൻ്റെ ക്വാളിറ്റി അല്ല, ചേട്ടൻ്റെ ക്വാളിറ്റി.
നീ വിളിക്കുക നീ പിന്നെ
ഞാൻ ക്യാമറ ഓഫ് ആക്കിയിട്ട് ഞാൻ വിളിച്ചോളാം.
അപ്പൊ ക്യാമറ ഓഫല്ലേ?
ക്യാമറ ഓഫായിരിക്കും, ഓഫാണോ ചേട്ടാ?
എടാ ക്യാമറ ഓഫ് ആക്കിയാ, ക്യാമറ ഓഫ് ആക്കിയാ ഈ പരിപാടി നടക്കൂല.
അനുചേട്ടാ ഓഫാക്കണ്ട ചേട്ടാ.
മതി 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 മതി, വിട്ടോ വിട്ടോ വിട്ടോ.
അയാൾ ചീത്ത വിളിച്ചാൽ കിടക്കട്ടെ, അയാൾ ചീത്ത വിളിച്ചേക്ക് അതിനകത്ത് കിടക്കട്ടെ, കുഴപ്പമില്ല
ഹലോ, കേട്ടില്ല? പ്രവീണ വന്നേ, പരിപാടി ഒന്നും വേണ്ട. എടാ ഇവൻ ഷൈൻ എന്തിയെ? എടാ ഇങ്ങനത്തെ വർത്താനം പറഞ്ഞിട്ടൊന്നും ഈ പരിപാടി നടക്കൂല കേട്ടോ.
ബ്രോ. ഞാനൊന്നും ചോദിച്ചില്ല ബ്രോ, ഞാനൊന്നും ചോദിച്ചില്ല. ഞങ്ങൾ തമ്മിൽ 7 വർഷത്തെ പരിചയമുള്ളതാണ്. അപ്പം യൂഷ്വലി നമ്മൾ അടുത്ത് നിൽക്കുന്ന നമ്മൾ എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുമല്ലോ, അത്രയേ ഉള്ളൂ.
മതി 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 മതി. എന്നാ എന്നാ
അല്ല അതവിടെ പോയി വൈൻഡപ്പ് ചെയ്യണം. വൈൻഡപ്പ് ചെയ്യാതെ എങ്ങനെ?
എന്തോ അതിന്റെ അപ്പൊ ഇത് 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 നീ ഇത് മോനെ ഇതൊന്ന് ഡിലേറ്റ് ചെയ്തിട്ട് പോയാൽ മതി.
അല്ല ഡിലീറ്റ് ചെയ്യുന്നത് അത് നമ്മുടെ അവകാശമില്ല, നമ്മുടെ ക്യാമറ നമ്മുടെ അവകാശമില്ല ഡിലീറ്റ് ചെയ്യുന്നത്.
അപ്പൊ ഞാൻ വിളിച്ച തെറിയൊക്കെ നിങ്ങൾ ടെലികാസ്റ്റ് ഇതേപോലെ തന്നെയാണ്. അപ്പം ഇപ്പൊ എനിക്ക് മനസ്സിലായാ?
എന്തുവാ എന്തുവാ
എനിക്ക് കോമഡി പറയാൻ മാത്രമല്ല എനിക്കിതും പറ്റുന്നുള്ള മനസ്സിലായോ?
അഭിനയിക്കാൻ അറിയാൻ എൻ്റെ പൊന്ന് മനുഷ്യ.
എനിക്ക് മനസ്സിലായോ? എനിക്ക് മനസ്സിലായോ?
നിങ്ങൾ
ഇത് അല്ല സീത ആടാ കട്ട് ചെയ്യണടാ.
ചീത്ത വിളിച്ചതിനകത്ത് എടുത്തിട്ടുണ്ടത് ഞങ്ങൾ ആലോചിക്കട്ടെ, ഇനി അത് ഇനി ആലോചിക്കട്ടെ കട്ടിയോടെ വേണ്ട എന്നുള്ളത് കേട്ടാ.
കട്ട് ചെയ്യണേ, ആ പരിപാടി നടക്കൂല.
എനിക്ക് പണി തന്നു കേട്ടാ.
എന്താ
എടാ ഞങ്ങളെ അവ ഉമ്മ വന്നിട്ട് ഇത് ഞങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നടാ, അവന് മനസ്സിലായില്ലത്.
കേട്ടാന്ന് വിചാരിച്ച് ഞാൻ ആരെങ്കിലും വിളിച്ചിട്ട് പറഞ്ഞിട്ട് ആര് തെറിയും വിളിക്കാന്നൊക്കെ വിചാരിച്ച.
ചേട്ടാ സീരിയസ്ലി പറയാണ്, ചേട്ടൻ പല കഥാപാത്രങ്ങൾ ചെയ്യുന്നുണ്ട്, വില്ലൻ അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ.
കാരണം
പക്ഷെ എല്ലാവർക്കും ഇഷ്ടമാണ് ജിഷിൻ.
അല്ല, ഇതേപോലെ മറ്റേ ശ്രീനാഥ് ഭാസി എന്ന് തെറി വിളിച്ചു.
അത് രണ്ട് RJs, ഒരു RJസിനെയും ഒരു അവതാരകയും വിളിച്ചിട്ടുണ്ട്.
അതാ അത് പിന്നെ സ്ഥിരം പരിപാടിയായി പോയി പുള്ളിയുടെ.
ഈ അഭിനയങ്ങളുടെ ഇടയിലും ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ചേട്ടൻ നല്ല അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് ചേട്ടൻ അന്നത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
പക്ഷെ അത് എന്തുകൊണ്ടായിരിക്കും ചേട്ടാ? ചേട്ടൻ സ്ട്രൈറ്റ് ഫോർവേഡ് സംസാരിക്കുന്നുണ്ടാണോ?
അതുകൊണ്ട് കുറേ ശത്രുക്കളുണ്ടോ? അത് ഉള്ള കാര്യം മുഖത്ത് നോക്കി പറയുമ്പോൾ എല്ലാവർക്കും വിഷമം തോന്നും.
ആ ആ
അതുള്ള തന്നെ അത് നമ്മളൊരു കണ്ണൂർക്കാരുടെ ഒരു ബേസിക്കലി ആയിട്ടുള്ള ഒരു സ്വഭാവമാണ്. ഉള്ള അങ്ങ് പറയും, മുഖത്ത് നോക്കി പറയും. അതിന് പിന്നെ എന്ത് സംഭവിക്കുന്നു അതിൻ്റെ കോൺസിക്വൻസസും നമ്മൾ ആലോചിക്കാറില്ല.
ഉം.
ഉള്ളിൽ ഒന്ന് വെച്ചിട്ട് പുറത്ത് വേർന്ന് സംസാരിക്കുന്നവർക്കാണ് സുഖിപ്പിച്ച് നിർത്താൻ അറിയുന്നവർക്കൊക്കെ സുഖിപ്പിച്ച് നിർത്തണം.
ഉം, ഉം.
അങ്ങനെ നിന്നാലൊക്കെ ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമോ?
ഉം, ഉം. പക്ഷെ അത് നിങ്ങളിപ്പം പഠിച്ചു വരുന്നേ ഉള്ളൂ അല്ലേ?
അതൊക്കെ വേണമെന്നേ, പഠിച്ചു വരുന്നേ ഉള്ളൂ. സത്യമായിട്ടും പഠിച്ചു വരുന്നേ ഉള്ളൂ. ഇപ്പോഴും ചില സമയത്ത് ഈ ഇപ്പൊ തന്നെ നമ്മളെ ഇവിടുത്തെ കൺട്രോളല്ലേ ഷൈൻ്റെ അടുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ, ഷൈൻ ഇന്നലെ ഞാൻ ഇന്ന് രാവിലെ എത്തണം, ഞാൻ അവിടുന്ന് പുറപ്പെട്ട് നാളെ എത്തിയില്ല, ഒരു 9 മണിയാകുമ്പോൾ എത്തണം.
വളരെ ധൈര്യമായിട്ട് പറയുന്നത് പഠിച്ചു വരുന്നേ ഉള്ളത്. ആ ആ
ഞാൻ എടാ ഇച്ചിരി ലേറ്റ് ആവും ചേട്ടാ, വേഗം 9 മണിയാകുമ്പോൾ എത്തണം.
ഉം.
അപ്പോൾ ഇതേപോലത്തെ നിങ്ങളെ വർത്താനം പറഞ്ഞിട്ടാണ് എൻ്റെ മുമ്പിലത്തെ ഒരു സുഹൃത്തിൻ്റെ ചരത്ത് ഇതേപോലെ പെട്ടെന്ന് ഓടി വാ ഓടി വാന്ന് പറഞ്ഞിട്ട് ആ ചരത്ത് ഓടി വന്നിട്ട് ഇനിയിപ്പോൾ എന്നെയും കൂടി കെട്ടടുപ്പിക്കണം അല്ലടാ എനിക്ക് എന്ന് പറഞ്ഞിട്ട് ഷൈൻ ഇവിടെ വന്നപ്പോഴേ ഷൈൻ എൻ്റെ പൊന്ന് ജിഷിൻ ബ്രോ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്, വല്ലാണ്ട് വിഷമം തോന്നുന്നുണ്ട്.
ഉം. ആ അതെ അതെ, മരിച്ചതാ, ആക്സിഡന്റ് ആയത്. ഉം, ഉം. സംസാരിക്കല്ലേ. അതെ.
അപ്പം ഞാൻ അങ്ങനെ വർത്താനം പറയും, അത് കേൾക്കുന്നവർക്ക് ഹേർട്ടാവും.
പക്ഷെ വേറെ കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ പല ലൊക്കേഷനിൽ പോയിട്ടുണ്ട്, കൺട്രോളേഴ്സിനെ കാണും.
ആ
ഇതുപോലെ പയ്യെ സംസാരിക്കുന്ന ഒരു കൺട്രോളർ ഞാൻ കണ്ടിട്ടില്ല.
പയ്യെ സംസാരിക്കുന്നതല്ല അവൻ, ആ പയ്യെ സംസാരിക്കണല്ലോ, കള്ളത്തരത്തിന്റെ ഉസ്താദാണത്.
ജിഷി ചേട്ടാ, ഷൈൻ ചേട്ടൻ
ആ കള്ളൻ എന്ന് വെച്ചാൽ ഭൂലോക കള്ളനാണ്.
ഇല്ല,
ആ സൈലന്റ്, ആ നമ്മളെ അധികം സംസാരിക്കാത്തയും വളരെ വിനയാന്വിതനായിട്ട് സംസാരിക്കുന്നതും നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇവ ഉള്ളിൽ ഭയങ്കര കള്ളത്തരമുണ്ട്. ഈ ഇന്റർവ്യൂ വന്ന് ഇവൻ ഷൈൻ മിക്കവാറും എന്നെ ഇവിടുന്ന് പുറത്താക്കും.
ഷൈൻ ചേട്ടൻ കണ്ടിട്ടില്ല. അത്
ആ ഷൈൻ ഇങ്ങനെ ജിഷ് ബ്രോ പിന്നെ എന്താണെന്നറിയോ നമുക്ക് ഞാൻ ഒച്ചത്തപ്പടാ ജിഷ് ബ്രോ നമുക്ക് ഒരു 2 ദിവസം നമുക്ക് ഫ്രീ ആയിരിക്കും കേട്ടോ, ഇന്ന് നമുക്ക് കൂട്ടണം. പിന്നെ എന്തിനാണത് ഈ 2 ദിവസം പിന്നെ എൻ്റെ ഡേറ്റ് വാങ്ങി വെച്ചത് എന്ന് ചോദിക്കും.
പയ്യെ പറയുള്ളൂ. ആ ആ
അല്ല അത് നമുക്ക് നിങ്ങളെന്താ അങ്ങനെ അത് എന്ന് വെച്ചാൽ ഒരു കൺട്രോളർക്ക് വേണ്ട ഒരു ക്വാളിറ്റിയാണ്.
അങ്ങനെ പറയുന്ന ക്വാളിറ്റിയാണ്
എന്ത് നമ്മൾ ചീത്ത പറഞ്ഞു കഴിഞ്ഞാലും ഇവർക്ക് തിരിച്ചിട്ട് വളരെ കാമാൻ ക്വയറ്റായിട്ട്.
ചിരിച്ചുകൊണ്ട്. അതെ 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 അതെ. ആ
അപ്പൊ നമുക്കൊന്നും ചൂടാവാൻ തോന്നില്ല. ഇപ്പൊ നീ എൻ്റെ അടുത്ത് ചൂടായിക്കൊണ്ടിരിക്കുന്നു, ഞാൻ തിരിച്ച് ചൂടായാലേ നിനക്ക് എൻ്റെ അടുത്ത് പിന്നെ ചൂടാൻ പറ്റൂ.
ഉം.
നീ എൻ്റെ അടുത്ത് ചൂടാ എന്താടാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുണ്ടോ?
എന്തായാലും ചേട്ടാ ആ ചീത്ത ഞങ്ങള് കട്ട് ചെയ്യൂല, അത് ഇടും ഇതിനകത്ത്.
ഞാൻ എന്ത് ചീത്തയാണ് വിളിച്ചതാ?
അത് ഞാൻ പറയുന്നില്ല, എന്നെ കൊണ്ട് പറയിക്കാനല്ലേ. കായും പൂവും ഉണ്ട്.
അതൊന്നുമില്ലായിരുന്നു.
രണ്ടിലുണ്ട്, പായിലുണ്ട്.
ഞാൻ അങ്ങനെ തെറി വിളിക്കാത്ത ആളാട്ടോ, സത്യമായിട്ട് ഞാനങ്ങനെ ഒരു തെറി വിളിക്കാത്ത നിൽക്കുന്ന ഒരു ആളല്ല.
ഞാനത് പറയാം, ഇത് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. തീർച്ചയായിട്ടും ചേട്ടാ ഭയങ്കരമായിട്ട് ചിരിച്ച് ഈ ഇന്റർവ്യൂവിൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ തീർച്ചയായിട്ടും ജിഷിൻ ചേട്ടൻ ഇനി ബാക്ക് ടു നമ്മൾ പല കഥാപാത്രങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. ഇനിയും സ്റ്റാർ മാജിക്കിലും അതുപോലെ ഇനി പല സീരിയലായിട്ട് വരട്ടെ.
സ്റ്റാർ മാജിക്ക് നമ്മളെ കന്യാദാനം പോകുന്നുണ്ട്, അത് സൂര്യ ടിവിയിൽ അത് പോകുന്നുണ്ട്, ഇപ്പം മണിമുത്ത് പോകുന്നുണ്ട്.
ഇനിയിപ്പം കന്യാദാനം പോകുന്നുണ്ട്, ഇത് പോകുന്നുണ്ട് അല്ലേ?
തിരക്ക് തന്നെ, ബിസി തന്നെ, എന്ത് ചെയ്യാ, ബിസി ആർട്ടിസ്റ്റ്. പിന്നെ പടത്തിന്റെ ഷൂട്ട് അടുത്ത മാസം ഒരു 10 to 12 days ചോദിച്ചിട്ടുണ്ട്, അതിനിങ്ങനെ കൊടുക്കുന്നതാണ്.
ആർട്ടിസ്റ്റ് അല്ലേ? ഏത് പടമാണ് ചേട്ടാ അത്?
അതൊരു പുതിയൊരു പടം, പടത്തിന്റെ പേരൊന്നും പറയില്ല.
പടത്തിന്റെ പേര്?
ഇപ്പം നമ്മൾക്ക് ഒരു പ്രത്യേക ഒരു പ്രശ്നമുണ്ട്, എന്താ അറിയോ, നമ്മൾ ഏതെങ്കിലും ഒരു പ്രൊജക്റ്റിൽ നമ്മൾ തുടങ്ങി, അല്ലെങ്കിൽ നമ്മളത് വിളിച്ചാൽ ഉടനെ ഞാൻ വന്നിട്ട് എടാ അളിയ എന്നെ മറ്റേ ഇതിൽ വിളിച്ചിട്ടുണ്ട് കേട്ടോ, മറ്റേ സീരിയലിൽ എനിക്ക് പുതിയൊരു ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ കുറച്ച് അത്ര പോലും പറയാൻ പാടില്ല എന്നാണ് നിയമം.
അതെ, പടം ആരോടാണ് അഭിനയിക്കാൻ പോകുന്നത്? ആ ഒരു പോസ്റ്റ് അടിച്ചാലല്ലേ?
ഈ ഇൻഡസ്ട്രിയിലുള്ളൊരു നിയമമാണ്. നമ്മൾ അത്ര പോലും പറയും, വർക്ക് നമ്മളെ വർക്ക് നടക്കൂല, അത് എങ്ങനെയെങ്കിലും മുടങ്ങിപ്പോവും, അത് എങ്ങനെയാണെന്നറിയില്ല, ഇവിടെ മുടങ്ങിപ്പോവും.
ചേട്ടൻ പറഞ്ഞത് കറക്റ്റാണ്.
അതുകൊണ്ട് അത് പറയാൻ പാടില്ല.
കാര്യം ഞാൻ
വന്ന് ടെലികാസ്റ്റ് ആയതിന് ശേഷം മാത്രം ആ ഞാനില്ലുണ്ട്. എൻ്റെ വീട്ടിലെ അമ്മ പോലും അങ്ങനെ ചിലപ്പോൾ സമയത്ത് അമ്മ നീ അതിലെപ്പോഴാ, ഞാൻ അവിടെ ജോയിൻ ചെയ്തു അറിയില്ല.
ചേട്ടാ പറഞ്ഞത് കറക്റ്റ് കാര്യം. എന്താ പറഞ്ഞു തരട്ടെ, ഞാനിപ്പോൾ ഒരു സാറ്റലൈറ്റ് ചാനൽ, പേര് പറയുന്നില്ല, ഓഡിഷന് പോയി, ആങ്കറിങ് ആണ്, അത് റോഡ് ഷോ ആണ്, കോളേജിൽ പോകുന്ന പ്രോഗ്രാമാണ്.
ആ ആ
എന്നെ പോയി സ്ക്രീൻ ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ക്യാമറയൊന്നുമില്ല, എന്നെ അവിടെ വെച്ചൊരു ലേഡിയാണ് പ്രൊഡ്യൂസർ, അവർ കണ്ടു ചെയ്തു, എന്നെ റെക്കമെൻഡ് ചെയ്ത് ഫ്ലവേഴ്സിലെ ഒരു എൻ്റെ സുഹൃത്താണ്.
ആ ഉം
അവിടെ ചെന്നെല്ലാം കറക്റ്റായിട്ട് ഞാൻ ചെയ്തു ചേട്ടാ, നിങ്ങൾ ചെയ്ത പക്കയാണ്, നിങ്ങൾക്ക് ഒരു ദിവസം ഒരു മാസം 4 ദിവസമാണ് നിങ്ങൾക്ക് ഷൂട്ടുള്ളത്, നിങ്ങൾ എന്നെ അക്കോമഡേഷനൊക്കെ വെക്കണം ശരിയെന്നൊക്കെ പറഞ്ഞ് ജൂലൈയിൽ സ്റ്റാർട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞു.
ഉം
ഞാൻ ആ ലേഡിയെ ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടി ഒരു വട്ടം വിളിച്ചപ്പോൾ എനിക്ക് ബേഷ അവരുടെ വായുന്നത് എന്ന് വെച്ചാൽ ഒരു ചെറുപ്പക്കാരിയാണ്, എനിക്ക് കിട്ടി എന്നുള്ളൊരു ഉറപ്പിലാണ് ഞാൻ നിൽക്കുന്നത്.
ആ
അപ്പോൾ 2-3 നേരത്തെ ഞാൻ പറയുകയും ചെയ്തു.
ഉം
പക്ഷേ അവരുടെ റിയാക്ഷൻ എന്ന് പറയുന്നത് വളരെ എന്നെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള, ഞാൻ ചാനലും പറയുന്നില്ല ഒന്നും പറയുന്നില്ല, പക്ഷേ എനിക്ക് വരണ്ട ചേട്ടാ, എനിക്ക് വരും എന്നുള്ള വിശ്വാസമുണ്ട്.
ആണല്ലേ. അതാ അതാ അതായത് നമ്മൾ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഞാൻ 3-4 പേർക്ക് പറഞ്ഞു ചേട്ടാ, ഞാൻ ചേട്ടൻ പറഞ്ഞ കറക്റ്റാണ്.
നമുക്ക് വരാനുള്ളത് നമുക്ക് തന്നെ വരും. തീർച്ചയായും.
നമ്മുടെ മൂവി വേൾഡ് മീഡിയയിലെ പ്രേക്ഷകർ കുറേ അധികം ചിരിച്ചു ഈ ഒരു, എനിക്ക് ഉറപ്പാണ്. ചേട്ടാ നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
മൂവി വേൾഡ് മീഡിയയുടെ എല്ലാ പ്രേക്ഷകർക്കും എന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ കണ്ടിട്ട് ഇതിൻ്റെ അടിയിലൊക്കെ കമൻസ് ഒക്കെ ഇടുന്നവരൊക്കെ ഒന്ന് മയപ്പെടുത്തിയിട്ടൊക്കെ കമൻസ് ഇടുക. നമുക്ക് ചില സമയത്ത് നമ്മളിങ്ങനത്തെ ചില പ്രാങ്കൊക്കെ ചെയ്യും. ഇതിൻ്റെ മുമ്പിൽ ഇതിൻ്റെ അടിയിൽ വരാൻ സാധ്യതയുള്ള വേറൊരു കമന്റ് ഉണ്ട്. ഓ അഭിനയിക്കുകയാണെന്ന് പറയേയില്ല, അത്രക്ക് പെർഫെക്റ്റ് ആയിട്ടുണ്ട് നിന്റെ ചൂടാവല് എന്നിട്ടുള്ള കമന്റ് അല്ലേ, അതും വരും എന്ന് എനിക്കറിയാം.
പറയേയില്ലെന്ന്. ദൈവത്തിനാണ് ഞാൻ അറിഞ്ഞ സംഭവമല്ല.
ഇത് ആദ്യമേ പറഞ്ഞു കഴിഞ്ഞാലേ ഇതൊക്കെ ബുദ്ധിപൂർവ്വമായിട്ടുള്ള പരിപാടി.
ആ
ആദ്യമേ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമന്റ് ഒഴിവാക്കും, ഇവൻ അതിൽ പറഞ്ഞില്ല ഇനി അത് ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവർ ഒഴിവാക്കും.
ഒഴിവാക്കും, ഒഴിവാക്കും. പക്ഷെ ഇത് കേൾക്കണമെന്നില്ല, ഇടയ്ക്ക് കണ്ടിട്ടിട്ട് ചിലപ്പോ.
അപ്പൊ കേൾക്കണമെന്നില്ല പറയുമ്പോൾ ഇതിന്റെ പീസ് ഇത് കേൾക്കണമെന്നില്ല.
അതാ പറഞ്ഞത്.
ശ്ശേ, എന്തായാലും ഇട്ടോട്ടെ, നിങ്ങളുടെ കമന്റ്സ് ആണ് നമുക്ക് കിട്ടുന്ന ഊർജം.
അതല്ലേ എന്തായാലും കേട്ടോ, കുഴപ്പമില്ല, കേട്ടോ കേട്ടെ.
ആ കമന്റ്സ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതായാലും ചീത്തയായാലും എന്ന് വെച്ചാൽ ചിലതൊക്കെ നമുക്ക് സ്വയം ചിന്തിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ചില കമന്റുകളുണ്ട്.
അതെ അതെ.
അതെന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ബിഹേവ് ചെയ്തത്, നിങ്ങളുടെ ആ ബിഹേവിയറിൽ പ്രശ്നമുണ്ട് എന്ന് നമുക്ക് സ്വയം ചിന്തിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ചില കമൻസുകളും ഇതിലൊക്കെ നമുക്ക് മനസ്സിലാക്കാറുണ്ട് കേട്ടോ. നമുക്ക് തെറ്റുപറ്റാത്ത മനുഷ്യന്മാരില്ല. ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കാര്യം പറഞ്ഞ പോലെ തെറ്റുപറ്റാത്ത മനുഷ്യന്മാരില്ല. നമ്മളെ വായുന്ന അബദ്ധങ്ങൾ പലപ്പോഴും അറിയാതെ വന്നു പോകും. ഓക്കെ, അപ്പം ഈ വരുന്നത് ഓക്കെ നീ പറഞ്ഞത് തെറ്റാണ് എന്ന് മുഖത്ത് നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിന് ഞാൻ ചൂടാവോ അല്ലെങ്കിൽ ഓ അവനാരാ പറയാൻ എന്ന് പറയുന്നവനല്ല.
പറയേണ്ടത് പറയുക, മോനെ നിനക്ക് ഇങ്ങനത്തെ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് മനസ്സിലാക്കും, ഉൾക്കൊള്ളും. എന്ന് വെച്ചാൽ നിങ്ങളുടെ ആ കമൻറ്റും ആ ഉപദേശമാണ് നമുക്ക് കിട്ടുന്ന ഊർജ്ജം. വീണ്ടും വീണ്ടും പുതിയ പുതിയ വർക്കുകൾ ചെയ്യാനും അതിനൊക്കെയുള്ള ഊർജ്ജം കിട്ടുന്ന നിങ്ങളുടെ കമൻറ്റുകളും ഇതൊക്കെയാണ്. അതുകൊണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you.
തീർച്ചയായിട്ടും വളരെ സന്തോഷം ജിഷിൻ ചേട്ടാ. രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ നമ്മുടെ ഈ ചാനലിന് വേണ്ടി തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഇൻ്റർവ്യൂ എടുത്തത്.
ആ,
അത് മാത്രമല്ല നമ്മുടെ ഡിവോഴ്സിൻ്റെ കാര്യത്തിലും ഈ പറഞ്ഞ കുറേ ആൾക്കാർ ഈ ഇട്ടതിനുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അത് നമ്മുടെ സ്വന്തം കാര്യമാണ്, നമ്മുടെ പേഴ്സണൽ ലൈഫാണ്. അതിനകത്ത് ആരും കയറി
അല്ല, അതിലും എനിക്ക് ഒരു മാറ്റമുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ആദ്യം ചിന്തിച്ച അങ്ങനെയല്ലായിരുന്നു ചിന്തിക്കേണ്ടിയിരുന്നത് എന്നെനിക്ക് പിന്നീട് ഈ കമൻസിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത്. ഇപ്പം ഞാൻ പറഞ്ഞ കാര്യം കമൻസിൽ നിന്നാണ് എനിക്ക് മനസ്സിലായ കാര്യം എന്താ അറിയോ, ഇത് അല്ല, ഞാൻ ഇവർ പറഞ്ഞ പോലെ തന്നെ എന്തിനാണ് അത് മറച്ചു വെക്കേണ്ട ആവശ്യം, ലോകത്ത് എവിടെയും നടക്കാത്ത കാര്യങ്ങൾ അത് കഴിഞ്ഞു, ഇതെൻ്റെ പേഴ്സണൽ കാര്യമില്ല, നിങ്ങളെന്തിനാ സംസാരിക്കുന്നത് എന്ന് പറയേണ്ട കാര്യമില്ലായിരുന്നു.
മനസ്സിലായത്. അതെ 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 നാട്ടുകാരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. എങ്കിൽ പോലും
നാട്ടുകാരെ ബോധ്യപ്പെടുത്തുന്ന കാര്യമില്ല. എന്നാലും നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മളുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഒരു കൗതുകം ഉണ്ടാവും. പക്ഷെ അതിൽ നല്ലത് നമ്മൾ സ്പ്രെഡ് ചെയ്യുക, ഇച്ചിരി നെഗറ്റീവായിട്ടുള്ളത് ഹൈഡ് ചെയ്ത് വെക്കുക എന്നുള്ളൊരു ഇതുണ്ടല്ലോ മനുഷ്യ സഹജമായിട്ടുള്ളത് ആ മെത്തേഡ് അത്ര ഉദ്ദേശിക്കുന്നുള്ളൂ.
ഉണ്ട് ഉണ്ട് ഒരു മെത്തേഡുണ്ടത്.
അല്ലാണ്ട് വേറൊന്നും വിചാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓ ഇവരാര് പിന്നെ ഇതൊക്കെ വേറെന്നാ പറഞ്ഞാൽ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇനി എന്തായാലും എന്താരെന്ന് പറഞ്ഞാലും എൻ്റെ ജിഷിൻ ചേട്ടനാണ്, എൻ്റെ അതെ മുത്താണ്.
മുത്താണ്.
വളരെ സന്തോഷം ചേട്ടാ. ഇനിയും നല്ല ക്യാരക്ടറുകൾ കിട്ടട്ടെ. ഇനി അടുത്ത ഈ വർഷം ഒരു 2024 ചേട്ടൻ്റെതാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പറയുന്നു.
തീർച്ചയായും 2024 നല്ല വർഷമാണ്. എനിക്ക് നിൽക്കാനിരിക്കാൻ സമയമില്ല, ഫുൾ ബിസിയാണ്.
നല്ല വർഷമാണ്. അങ്ങനെ തന്നെ പോട്ടെ ചേട്ടാ കേട്ടോ.
അതെ,
Keep going. Thank you so much ചേട്ടാ.
thank you, thank you.